യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥി ജോ ബൈഡൻ പിന്മാറി. പാർട്ടിയുടെയും രാജ്യത്തിന്റെയും താൽപര്യം മുൻനിർത്തിയാണ് തീരുമാനമെന്ന് പറഞ്ഞുകൊണ്ടാണ് ജോ ബൈഡൻ ഇക്കാര്യം പ്രഖ്യാപിച്ചത്. വിവരങ്ങൾ നൽകാൻ ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് അഫ്സാന അൻഷാദ് ചേരുകയാണ്. അഫ്സാന, നമ്മളെല്ലാം ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു പിന്മാറ്റം, ഡെമോക്രാറ്റിക് പാർട്ടിയുടെ ഒരു പ്രധാനി എന്ന് പറയുന്ന ഇപ്പോഴത്തെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ജോ ബൈഡൻ പിന്മാറുമ്പോൾ അത് അമേരിക്കയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂടി മുന്നിൽ കാണേണ്ടതുണ്ട്.
തീർച്ചയായും അഞ്ജന, വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. യുഎസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് നിലവിലെ പ്രസിഡന്റും ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയുമായ ജോ ബൈഡനാണ് പിന്മാറിയിരിക്കുന്നത്. രാജ്യത്തിൻ്റെയും പാർട്ടിയുടെയും നല്ലതിനു വേണ്ടിയാണ് പിന്മാറ്റമെന്നാണ് ജോ ബൈഡൻ അറിയിച്ചത്. എക്സിലൂടെയാണ് ജോ ബൈഡൻ ഇക്കാര്യം വ്യക്തമാക്കിയത്. തെരഞ്ഞെടുപ്പിന് 4 മാസം മാത്രം ശേഷിക്കെയാണ് ജോ ബൈഡന്റെ പിന്മാറ്റം എന്നതും ശ്രദ്ധേയമാണ്. പിന്മാറ്റം എന്നതും ശ്രദ്ധേയമാണ്. സ്ഥാനാർത്ഥിത്വത്തിൽ നിന്നും പിന്മാറുകയാണെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ തെരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് പാർട്ടി സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയായി വൈസ് പ്രസിഡന്റായ കമല ഹാരിസിനെ സ്ഥാനാർത്ഥിയായി ജോ ബൈഡൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. കമലയ്ക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുകയാണെന്ന് എക്സിലൂടെ തന്നെ ജോ ബൈഡൻ വ്യക്തമാക്കി. ബൈഡന്റെ പിന്മാറ്റത്തോടെ ഷിക്കാഗോയിൽ അടുത്ത മാസം 19-ന് ആരംഭിക്കുന്ന ഡെമോക്രാറ്റിക് നാഷണൽ കൺവെൻഷനിൽ പുതിയ സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കാം. മുൻ പ്രസിഡന്റും റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപിനുമായി ജൂണിൽ നടന്ന ആദ്യ സംവാദത്തിൽ ബൈഡൻ പരാജയപ്പെട്ടതോടെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യം ശക്തമായിരുന്നു. അതുപോലെ തന്നെ അതേസമയം വെടിവയ്പിൽ പരിക്കേറ്റ ശേഷം റിപ്പബ്ലിക്കൻ പാർട്ടി റാലിയിൽ വൻ ആവേശം തീർത്തുകൊണ്ട് തന്നെയാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ മുന്നേറ്റം. റിപ്പബ്ലിക്കൻ ക്യാമ്പിൽ ആവേശം അലതല്ലുമ്പോൾ ഡെമോക്രാറ്റിക് ക്യാമ്പ് പ്രതിസന്ധിയിലാണ്. വിമർശനങ്ങൾക്കിടയിലും ജോ ബൈഡന് ഒപ്പം ഉറച്ചുനിന്ന മുൻ പ്രസിഡന്റ് ബറാക് ഒബാമയും നാൻസി പെലോസിയും വൈസ് പ്രസിഡന്റ് കമല ഹാരിസ് അടക്കം നിലപാട് മാറ്റിയിരുന്നു. തെരഞ്ഞെടുപ്പിൽ നിന്ന് ജോ ബൈഡൻ പിന്മാറണമെന്ന് ബറാക് ഒബാമ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കൾ ആവശ്യപ്പെട്ടുവെന്നും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നു.
ശരി,
ബൈഡൻ മത്സരത്തിൽ നിന്ന് പിന്മാറുന്ന പക്ഷം പാർട്ടി പരാജയപ്പെടാൻ സാധ്യതയുണ്ടെന്ന് നാൻസി പെലോസി അദ്ദേഹത്തോട് ഫോൺ സംഭാഷണത്തിൽ പറഞ്ഞതായും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൻ്റെയൊക്കെ ഒരു പശ്ചാത്തലത്തിലാണ് ജോ ബൈഡൻ തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറിയതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്.
എന്തായാലും ഡെമോക്രാറ്റിക് പാർട്ടിക്ക് വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന ഒരു ആശങ്കയൊക്കെ നിലനിൽക്കുകയാണ്. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ നിന്ന് പിന്മാറുന്നു. കമലാ ഹാരിസിനെയാണ് പകരം അദ്ദേഹം നോമിനേറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തിരിക്കുന്നത്. എന്താകുമെന്നത് കണ്ടറിയേണ്ട ഒരു സാഹചര്യമൊക്കെയാണ് ഉള്ളത്. വിവരങ്ങളാണ് അഫ്സാന നൽകിയത്.